നമസ്കാരം, നമ്മൾ ഇന്നുള്ളത് കാസർഗോഡ് ജില്ലയിലാണ്. എൻ്റെ പേര് രാഹുൽ എന്നാണ്, I P L biologicals എന്നാണ്. ഇന്ന് നമ്മളെ കൂടെ ഉള്ള ചേട്ടാ, ചേട്ടൻ്റെ പേര് പറയും.
ശ്രീധരൻ.
ശ്രീധരൻ. നമ്മൾ എത്ര കാലമായി പുകയില കൃഷിയിൽ
ഞാൻ പണ്ട് തൊട്ടേ ഇത് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ചെയ്യുന്നുണ്ട് അല്ലേ?
ചെയ്യുന്നുണ്ട്.
നമ്മൾ ഇപ്രാവശ്യം നമ്മളുടെ ബയോളജിക്കലായിട്ടുള്ള കുറേ സാധനങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ചേട്ടൻ ഉപയോഗിക്കുന്ന കുറേ രീതികളുണ്ട്.
ആ,
അപ്പോൾ ചേട്ടൻ്റെ കൃഷി രീതികളെ പറ്റി ഒന്ന് ആദ്യം പറയാമോ, എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ളത്? ചെടി വെച്ചാൽ ഈ ഈ ചെടീൻ്റെ അകത്ത്
ഇതിനാണോ അല്ല മുമ്പത്തെ? ഇതിനിപ്പോൾ നമ്മൾ സാധാരണ പണ്ട് കാലങ്ങളിൽ ചെയ്യുന്ന മാതിരി ചെയ്തു.
ചെയ്തു,
അതിന് കൂട്ടത്തിൽ നിങ്ങൾ പറയുന്ന
ഇത് ചെയ്തു. ഇതിൻ്റെ അകത്ത് മീൻ വളം കൊടുത്തിട്ടുണ്ടായിരുന്നു.
മീൻ വെള്ളം കൊടുത്ത്, പിന്നെ ആട്ടും കാട്ടം ആട്ടും കാട്ടം പിന്നെ പിന്നെ കാലിവളം കാലിവളം ആ
പിന്നെ എന്താ കൊടുത്തത്? ആട്ടുംകാട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു, കാലിവളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമുക്ക് ഇത് ചെടി നമ്മൾ ചെയ്തത് വയൽ പ്രദേശത്തല്ല, കുന്നും പ്രദേശത്തായിരുന്നു.
കുന്നും പ്രദേശത്ത്. ആ
അപ്പോൾ ചെടി പൊന്താത്തൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
അങ്ങനെയാണ് നമ്മളായിട്ട് ബന്ധപ്പെടുന്നത്.
അതെ അതെ.
നമ്മളിപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ കൊടുത്തത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മേലെ ഇലപ്പുള്ളി കുത്ത് വന്നവരല്ലേ നമ്മൾ. പിന്നെ ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ബാസിലസ് സബ്സ്റ്റിലിൻസിൻ്റെ ഒന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ബാസിലസ് സബ്സ്റ്റിലിൻസ് ഞങ്ങൾ തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഫൽവിക് അമിനോ ആസിഡ്സും അതേപോലെ തന്നെ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഒരു കോമ്പൗണ്ടും വരുന്ന ഒരു സംഗതി തന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്.
മാക്രോ ആയിട്ടുള്ള ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ടാണ് നമ്മൾ അടുത്തതിൻ്റെ അകത്ത് ഫോളിയർ കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് പൊന്തി കിട്ടിയത് അല്ലേ?
അതെ അതെ.
അപ്പോൾ അത് കിട്ടിയതിന് ശേഷം സാറിൻ്റെ അഭിപ്രായം എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്,
ഇനി ഇത് തുടർന്ന് ചെയ്യാനുള്ളൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇപ്പം സാധാരണഗതിയിൽ നമ്മളുടെ കോസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണഗതിയിൽ ഇടുന്ന എത്ര വളം ഇടുന്നത് നമുക്കിത് കുറയ്ക്കാൻ പറ്റിയത് ചെയ്യുമ്പോൾ പകുതി തന്നെ കുറഞ്ഞു.
അതിന് പകുതി തന്നെ കുറയാം, പകുതി തന്നെ കുറഞ്ഞിട്ടുണ്ട്.
ഏകദേശം പകുതിയിലധികം വളപ്രയോഗം നമുക്ക് കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ട്.
കുറക്കാം കുറക്കാം.
ഇപ്പൊ ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഫംഗസ് ഫംഗസ് ഫഞ്ചിസൈഡ് പണ്ട് ഉപയോഗിക്കാറുണ്ടായിരുന്നോ? നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് ഫഞ്ചിസൈഡ് എന്തെങ്കിലും കീട കീടനാശിനി എന്തെങ്കിലും ഉപയോഗിക്കാറുണ്ടോ?
ഉണ്ടായി ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അത് ഇപ്രാവശ്യം അധികം ഉപയോഗിക്കേണ്ട വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ട ഇല്ല ഇല്ല.
ചെയ്യേണ്ട വന്നിട്ടില്ല. നമ്മൾ ഈ ബയോളജിക്കൽസിൻ്റെ അകത്തേക്ക് പോകുമ്പം തന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് നോക്കിയാൽ കാണാം, ചെടികളിലേക്ക് നോക്കിയാൽ കാണാം, നമുക്ക് ഇതിൻ്റെ അകത്ത് എല്ലാത്തിൻ്റെ അകത്ത് എന്താ വെച്ചാൽ ഫംഗൽസിൻ്റെ ഇൻഫെക്ഷൻസ്, ലീഫ് സ്പോട്ടാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതലായിട്ട് വരാറുള്ളത്. ലീഫ് സ്പോട്ട് നമുക്ക് താഴത്തെ ഇലകളിൽ, അതായത് ആദ്യത്തെ മൂന്ന് ഇലകളിലേക്ക് വന്ന സമയത്തായിരുന്നു നമ്മളുടെ അടുത്ത് എത്തിയത്. എത്തിയതിന് ശേഷം നമ്മൾ മുകളിലോട്ട് ബാസിലസ് സബ്സ്റ്റിലിൻസിൻ്റെ സ്പ്രേ കൊടുത്തു. അതിനോട് ഫൽവിക് അമിനോ മൈക്രോ ന്യൂട്രിയൻസും മാക്രോ ന്യൂട്രിയൻസും ഉള്ള സാധനങ്ങൾ കൊടുത്തതിന് ശേഷം മുകളിലേക്കുള്ള ഇലകളിലേക്ക് ഈ ഒരു സ്പ്രെഡിങ് നമുക്ക് കുറഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഏകദേശം എത്ര സ്ഥലത്ത് നമ്മൾ ചെയ്തു കൃഷി?
ഇതിപ്പോൾ എത്ര സ്ഥലം എന്ന് പറയാം, മൂവായിരം ചുമടുണ്ട്.
മൂവായിരം ചുവടിൻ്റെ അടുത്തുണ്ട്. മൂവായിരം ചുവടിൻ്റെ അകത്ത് ഏകദേശം നമ്മൾ ഇത്രയും സാധനങ്ങൾ നമുക്ക് ചെയ്തു വന്നതിൻ്റെ അകത്ത് ഈ ഫൽവിക് അമിനോ അതേപോലെ തന്നെ ഈ ഒരു ബാസിലസ് സബ്സ്റ്റിലിൻസും നമ്മൾ ഏകദേശം എത്ര ലിറ്റർ വെള്ളം കൊണ്ട് എത്തിച്ചു നമ്മൾ?
ആദ്യം ഇരുന്നൂറ് ലിറ്റർ ഫസ്റ്റിലടിച്ചു, പിന്നെ നൂറ് നൂറ് ലിറ്റർ രണ്ട് പ്രാവശ്യം
ആ ഇരുന്നൂറ് ലിറ്റർ, നൂറ് ലിറ്റർ രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചിട്ടുള്ളൂ അല്ലേ? രണ്ട് പ്രാവശ്യം കൊണ്ട് അടിച്ചതിൻ്റെ അകത്ത് ആ മുരടിച്ചിരുന്ന ചെടീൻ്റെ അകത്ത് വന്ന വ്യത്യാസം, ചെടിയുടെ ഇലേൻ്റെ അകത്തും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ ഈ കാണുന്നത്. ചേട്ടൻ്റെ അഭിപ്രായത്തിൽ ഒരു കമ്പനീനെ പ്രൊമോട്ട് ചെയ്യേണ്ട കാര്യമല്ല, നമുക്കുള്ളത് നമ്മുടെ സുഹൃത്തുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
അത്രയാണ് തീർച്ചയായും.
ചേട്ടൻ്റെ അഭിപ്രായത്തിൻ്റെ അകത്ത് എന്താണ് ഇതിൻ്റെ അകത്ത് വന്ന മാറ്റങ്ങൾ, എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ, നമ്മൾ എന്താണ് ആ
അല്ല, ഇതന്നെ ഇത് നിങ്ങൾ പറഞ്ഞില്ലേ, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഇതിപ്പോൾ നല്ല ലീഫ് നല്ല നീളം വെച്ചു, പിന്നെ കീടങ്ങൾ അധികം കുറഞ്ഞിട്ടുണ്ട്.
കുറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതുപോലെ ഞാനും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇത് ഇങ്ങനെ ചെയ്യണമെന്ന്.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതെ അതെ അതെ
ഇതിപ്പോൾ അത് അവരോട് പറയാൻ മനസ്സിലുണ്ടാവും. അത് അപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഇനിയും എനിക്ക് നാലായിരം ചുവട് വെക്കാനുണ്ട്, അതിനും ഇതും ചെയ്യും ഞാൻ
അതെ ഓക്കെ. അപ്പോൾ വളരെ നന്ദി. നമ്മൾ ഈ ഒരു സാധനം നമ്മളെ ഫ്രണ്ട്സിനോട്, കർഷക സുഹൃത്തുക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കാൻ സഹായിച്ചതിന് വളരെ നന്ദി.
തീർച്ചയായിട്ടും.
Thank you, thank you so much.